വിവാദങ്ങളെ തുടർന്ന് ഗവർണറുടെ സുരക്ഷയ്ക്ക് കേന്ദ്ര ഏജൻസികളെ നിയോഗിക്കുമെന്ന വാർത്തകൾ നിഷേധിച്ച് രാജ്ഭവൻ. കേരള പോലീസിൽ പൂർണ്ണ വിശ്വാസമെന്ന് രാജ്ഭവൻ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. പോലീസ് കൃത്യമായി സുരക്ഷാ ഡ്യൂട്ടി ചെയ്യുന്നുവെന്നും ഏത് വെല്ലുവിളികളെയും രാജ്ഭവൻ നേരിടുമെന്നും പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തർ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തും ചേരുകയാണ്. ഷഫീദ്, ഒരു ഭാഗത്ത് ഗവർണർ സർക്കാർ പോര്, അതായത് ഭാരതാംബ വിഷയത്തിൽ അതിങ്ങനെ കടുത്ത് കടുത്ത് വരികയാണ്. ഈ സമയത്താണ് ഈ കേന്ദ്ര ഏജൻസികളെ ഗവർണറുടെ സുരക്ഷയ്ക്കായി ഉപയോഗിക്കും അല്ലെങ്കിൽ നിയോഗിക്കുമെന്ന വാർത്തകളൊക്കെ നേരത്തെ വന്നത്. പക്ഷേ അതിപ്പോൾ രാജ്ഭവൻ പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട്. അതിൽ കേരള പോലീസിന് പൂർണ്ണ വിശ്വാസം എന്ന രീതിയിലുള്ള ഒരു മാർക്ക് കൂടി രാജ്ഭവൻ കൊടുക്കുകയാണല്ലോ. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
പ്രജിൻ, രാജ്ഭവന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ഒരു മെച്ചുവേർഡ് ഡിപ്ലോമസി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം മുൻപ്, അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കുന്ന സമയത്ത് വലിയ പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ ഉണ്ടായപ്പോൾ അദ്ദേഹം കേന്ദ്ര ഏജൻസികളുടെ സഹായം സുരക്ഷയ്ക്കായി നേടുകയും കേരള പോലീസിനെ പിൻവലിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നിലവിൽ സമാനമായ രീതി അത്രയ്ക്കൊന്നുമില്ലെങ്കിൽ പോലും എസ് എഫ് ഐയുടെ പ്രതിഷേധം നടക്കുന്നു, എസ് എഫ് ഐയുടെ ബാനർ പ്രതിഷേധം നടക്കുന്നു. സംസ്ഥാന സർക്കാരും ഗവർണറും രണ്ട് തട്ടിൽ ആ കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തെ ചൊല്ലി തർക്കങ്ങൾ ഉയരുന്നു. ഈ സാഹചര്യത്തിൽ ചില വാർത്തകൾ ചില കോണുകളിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് രാജ്ഭവന്റെ ഇത് വരുന്നത്. ഏതെങ്കിലും തരത്തിൽ നിലവിൽ കേന്ദ്ര ഏജൻസികളെ സുരക്ഷയ്ക്ക് നിയോഗിക്കാൻ രാജ്ഭവൻ തീരുമാനിച്ചിട്ടില്ല. പകരം കേരള പോലീസിൽ പൂർണ്ണ വിശ്വാസമെന്നാണ് രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. കേരള പോലീസിന്റെ കാര്യക്ഷമതയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. പോലീസ് കൃത്യമായി സുരക്ഷാ ഡ്യൂട്ടി ചെയ്യുന്നു. ഏത് വെല്ലുവിളികളെയും രാജ്ഭവൻ നേരിടുമെന്നും ചില വാർത്തകൾ തെറ്റായ പ്രചരണമെന്നും രാജ്ഭവൻ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. സ്വാഭാവികമായും അതൊരു ഡിപ്ലോമസി എന്നതിനപ്പുറത്തേക്ക് സർക്കാരുമായി കൂടുതൽ കടുപ്പത്തിലുള്ള പോരിന് രാജ്ഭവൻ, അതായത് മറ്റൊരു വിഷയത്തിൽ പോരിന് രാജ്ഭവൻ കടക്കുന്നില്ല എന്നുള്ള സൂചനയായി കൂടി നമുക്കിതിനെ വായിക്കാം. പ്രജിൻ.
യെസ്, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്. അങ്ങനെ ആ രീതിയിൽ കേരള പോലീസിന് ഫുൾ മാർക്ക് നൽകുന്നുണ്ട് രാജ്ഭവൻ. കൂടുതലായി ഈ കേന്ദ്രത്തിൽ നിന്നുള്ള ഏജൻസികളെ സുരക്ഷയ്ക്കായി വേണ്ടതില്ല രാജ്ഭവനിൽ അല്ലെങ്കിൽ ഗവർണർക്ക് എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ രാജ്ഭവൻ വന്നിരിക്കുന്നത്.